Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷ ശ്രീകാന്തിന്റെ ചെവി കടിച്ചു പറിച്ചുകൊണ്ടിരിക്കുക സ്വത്തിന്റെ കാര്യത്തിൽ. വേദയും അല്ലെങ്കിൽ വിക്രവും വന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകും, അതുകൊണ്ട് അച്ഛനോട് കാര്യമായിട്ട് സംസാരിക്കണമെന്ന്. അപ്പം അച്ഛൻ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ ഇപ്പം അങ്ങനെയൊന്നും ചെയ്യില്ലായിരിക്കും, പിന്നെ ഭാവിയിലേക്ക് അത് ചെയ്തുകൂടാഴികയില്ലല്ലോ എന്ന് വർഷ ഇങ്ങനെ പറയുക. ആ നീ നമുക്ക് നോക്കാം, സമയം പോലെ അതെങ്ങനെയാന്ന് വെച്ചാൽ നോക്കി ചെയ്യാം എന്നും പറഞ്ഞിങ്ങനെ ശ്രീകാന്ത് അന്നേരത്തേക്കും വർഷയോട് പറയുകയും ചെയ്തു. അപ്പം അങ്ങനെ ഇവർ തമ്മിൽ ആ ഒരു കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കുക. അങ്ങനെയൊന്നും സംഭവിക്കുമെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, എൻ്റെ ഉള്ളിൽ തോന്നിയൊരു സംശയം അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ വരട്ടെ എന്ന് പറഞ്ഞു വർഷ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. പിന്നെ നമ്മുടെ ശ്രീകാന്ത് ഇരുന്ന് ആലോചിക്കുന്നു. വർഷയ്ക്ക് മനസ്സിലായി ശ്രീകാന്തിനെ അത് കൊളുത്തിയിട്ടുണ്ടെന്നുള്ളത്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് വേദ ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അപ്പോഴേക്കും നന്ദിനി പതുക്കെ അങ്ങോട്ടേക്ക് കയറി ചെല്ലുക ന്യൂസ് പിടിക്കാൻ. ആ നന്ദിനിയടുത്ത് വാ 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 എന്ന് പറഞ്ഞ് വിളിച്ചു. കണ്ടില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്നെ ഓർക്കേണ്ട കാര്യം നിനക്കെന്താണെന്ന് ചോദിക്കുക നന്ദിനി. നമ്മുടെ ജീവിതത്തിൽ ചില മനോഹരമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ വേണ്ടപ്പെട്ടവരെയൊക്കെ ഓർക്കത്തില്ലേ? വേണ്ടപ്പെട്ടവരെയോ? ഞാനോ? എന്താ സംശയം? ഉം നന്ദിനിയടുത്ത് എനിക്ക് വേണ്ടപ്പെട്ടവരല്ലേ? ചില സമയങ്ങളിൽ മിത്രങ്ങൾ മാത്രമല്ല ശത്രുക്കളും നമുക്ക് വേണ്ടപ്പെട്ടവരാകും. സംശയമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അല്ല, എന്താ ചൂലൊക്കെയായിട്ട് ഇതുവഴി വരെ? ഈ മുറിയൊന്ന് അടിച്ചു വാരണമെന്ന് നീ കുപ്പിയിലാക്കി വെച്ചിരിക്കുന്ന അമ്മയ്ക്ക് നിർബന്ധം. ഉം നിനക്ക് ഈ മുറിയൊന്നും വൃത്തിയാക്കാനും പറ്റത്തില്ല അല്ലേ എന്ന് നന്ദിനി ചോദിക്കുമ്പം ഈ മുറി മാത്രമല്ല ഈ വീട് മുഴുവനും വേണമെങ്കിലും ഞാൻ വൃത്തിയാക്കാം, പക്ഷെ എന്ത് ചെയ്യാം, കാലുളുക്കി പോയില്ലേ എന്ന് വേദ. സ്ട്രെയിനാ അനക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഷോടാ അതൊക്കെ വിട്, ഈ സ്ട്രെയിനും ഉളുക്കുമൊക്കെ ഞങ്ങളെ കണ്ടപ്പോഴുള്ള നിന്റെ അടവാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞപ്പം ഷടാ ഈ നന്ദിനിയടുത്ത് ഒരു ഭയങ്കര സംഭവം തന്നെയാ കേട്ടോ, അയ്യോ പിടിച്ചു കളഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ ഇങ്ങനെ പറയണു. നന്ദിനി അടിച്ചു വാരാൻ തുടങ്ങി. നന്ദിനി അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോൾ വേദ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് വേദ ഇരുന്നിങ്ങനെ ചിരിക്കുക. അപ്പോൾ അധികം ചിരിക്കല്ലേ ചിരിക്കല്ലേ ഇങ്ങനെ കളിയാക്കി ചിരിക്കാൻ നിൽക്കുന്നത് കൊണ്ടാ കാലുളുക്കി കിടന്നു പോയതെന്ന് അന്നേരം നന്ദിനി പറഞ്ഞു. അതിപ്പോൾ എനിക്ക് നന്നായില്ലേ നന്ദിനി എടുത്തിയെന്ന് വേദ. എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ എന്നെ ഇങ്ങനെ പൂ പോലെ കോരി എടുത്തോണ്ട് എൻ്റെ ഭർത്താവ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കത്തില്ലേന്ന് ചോദിച്ചു. ഓ നന്ദിനിക്ക് ചൊറിഞ്ഞു വരാൻ തുടങ്ങി. കട്ടിലിൽ കൊണ്ടുവന്ന് കിടത്തും, സമയാസമയത്ത് ഭക്ഷണം മുന്നിലെത്തും. ഉം അതൊക്കെ നല്ല കാര്യമല്ലേ. നന്ദിനി ഏടത്തി വന്ന് മുറി വൃത്തിയാക്കി തരത്തില്ലേ? ഏ കട്ടിൽ നിന്ന് ഇറങ്ങുകയും വേണ്ട, കൈ നനയ്ക്കുകയും വേണ്ട എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഉം ഇപ്പോഴാ അതൊക്കെ അനുഭവിക്കുന്നേ, എന്ത് സുഖല്ലേ എന്നൊക്കെ പറഞ്ഞ് വേദ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇങ്ങനെ കിടന്ന് ഇന്നലെ നടന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഓർത്ത് കിടക്കാൻ എന്ത് രസമാണെന്ന് അറിയാം നന്ദിനി ഏടത്തിക്ക്. ഓ നന്ദിനിക്ക് ചൊറിഞ്ഞു വരാൻ തുടങ്ങിട്ടോ. അപ്പം അതിനും ഒരു യോഗമൊക്കെ വേണ്ടേ നന്ദിനി ഏടത്തി തന്നെ അത് പറ. ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് നീ കേട്ടോ. നന്ദിനി അടുത്തൊന്നും പറയണ്ടാന്നേ, വേണമെങ്കിൽ ഞാൻ പറയാം. ഉം എന്തോന്ന് പറയാനായിട്ട്? ഞങ്ങൾ ഒളിച്ചു കളിച്ച കഥ. ഏ എന്തോന്ന്? ആഹാ അതേന്നേ സത്യം. അന്തസ്തായി. അമ്പസ്താനിയോ? എന്നതാടി നീ പറയുന്നേ? ആ അതാ കളിയുടെ പേരാന്നേ. അങ്ങനെ നമ്മുടെ വേദ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിനക്ക് ശരിക്കും വട്ടാണോന്ന് ചോദിച്ചു വേദയോട് നന്ദിനി. ആദ്യം ഞാൻ പത്ത് വരെ കണ്ണടച്ചെണ്ണും, അപ്പോ വിക്രം ഒളിക്കും. അങ്ങനെ കഥയും പറഞ്ഞ് ഇങ്ങനെ നന്ദിനിയെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ചപ്പാത്തിയും കറി ഉണ്ടാക്കിയതും ആ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ ഈ മുറി അടിച്ചു വാരാൻ എനിക്ക് മനസ്സില്ല. ഇത്രയും വൃത്തികെട്ട മനസ്സുമായിട്ടിരിക്കുന്ന നിന്റെ മനസ്സിനെ ഈ തറയുടെ വൃത്തിയൊക്കെ മതിയെന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ അയ്യോ നന്ദിനി അടുത്ത് പോവാണോ, അയ്യോ അടിച്ചു വാരിയിട്ട് പോകുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ നീ പോടിയെന്നും പറഞ്ഞു നന്ദിനി അവിടെ നിന്ന് പോയിട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ ശ്രീകാര്യം ശ്രീനിവാസന് ഫുഡൊക്കെ കൊടുത്ത് നമ്മുടെ ചേച്ചി ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് വിക്രം കയറി വരുന്നത്. വിക്രത്തെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വിക്ര ശ്രീനേട്ടാന്ന് പറഞ്ഞു. അവർ വേഗം വരാൻ പറയാ എന്ന് പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും ശ്രീനി ആ വരൂ വരൂ എന്ന് പറഞ്ഞ് ചേച്ചി അകത്തേക്ക് വിളിക്കുക. ആ സമയത്ത് അയാൾ കഴിച്ചോണ്ടിരിക്കുമ്പോൾ വിക്രത്തോടും കഴിക്കാൻ പറഞ്ഞു. എനിക്ക് വേണ്ട സാറ് കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. അതെന്താ നീ കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ, വന്നിരിക്കാൻ പറഞ്ഞു. അപ്പൊ അതൊന്നും സാരമില്ല സാർ, സുധേ ഒരു പ്ലേറ്റും കൂടെ എടുക്കാൻ പറഞ്ഞു. നീ വന്നിരിക്കടോ എന്ന് പറഞ്ഞു. അയ്യോ സാറ് കഴിച്ചോളാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് ഒരുമിച്ച് കഴിക്കാം, വന്നിരിക്കടോ എന്ന് പറഞ്ഞു. എന്നോട് പരിഭവത്തിലാണോ? അയ്യോ എന്ത് പരിഭവം സാർ, എന്നാ പിന്നെ വന്നിരുന്നൂടെ, വാ വന്നിരിക്ക് വിക്രം എന്നും പറഞ്ഞു. ചേച്ചിക്കും ഭയങ്കര സ്നേഹം. അപ്പോൾ ഇവള് തിരിച്ചു വന്നതിന് ശേഷം ഇവിടെ ചില പുതിയ പരിഷ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനി പറയാം. എപ്പോഴും തുറന്നു കിടന്ന വാതില് അടഞ്ഞു കിടക്കാൻ തുടങ്ങിയെന്നും അതുകൊണ്ട് തന്നെ ആളുകൾ പഴയതുപോലെ വരാതെയായെന്നും ശ്രീനി സാറ് പറയുമ്പം അയ്യോ അതുകൊണ്ടൊന്നും അല്ല കേട്ടോ വിക്രം, ഞാനിവിടെ ഉള്ളപ്പോൾ പഴയതുപോലെയൊന്നും അല്ലല്ലോ, ഒരു പ്രൈവസിയൊക്കെ വേണ്ടേ, അതുകൊണ്ടാ കേട്ടോ എന്നും പറഞ്ഞ് ചേച്ചി ഇങ്ങനെ പറയുക. പിന്നെ കാണാനുള്ളവർക്ക് അവിടെ ഓഫീസിൽ ചെല്ലാവല്ലോ, പേടിക്കൊന്നും വേണ്ട. ആ കൂട്ടത്തിൽ വിക്രമിനും അതുപോലെ പൊടിയനൊക്കെ ഒരു ഇളവ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവര് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ സാറെന്നെ അന്വേഷിച്ചെന്ന് പറഞ്ഞു. എന്താ കാര്യം? ഉം അന്വേഷിച്ചു. നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കണം എന്നുള്ളൊരു ഇതുണ്ട്. അപ്പൊ എൻ്റെ മനസ്സിൽ എന്തുണ്ടാവാനാ സാർ? ഒന്നുമില്ല. അതല്ല വിക്രം, നിന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടും ഒന്നും ചെയ്യാനായില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിലാണ് ശ്രീനിയേട്ടനെന്ന് പറയുമ്പം സാറിനെന്താ വട്ടുണ്ടോ എന്ന് വിക്രം അന്നേരം ചോദിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സാർ ഇടപെടുന്നത് തന്നെ ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ എന്ന് വിക്രം പറയുക. അപ്പോൾ സുധ ഇങ്ങനെ നോക്കുക, തല്ലോ അടിയോ പോലെയൊന്നും അല്ല ഇത്, പെടുത്തിയതാണെങ്കിലും പെണ്ണുകേസല്ലേ എന്ന് നമ്മുടെ വിക്രം ഇങ്ങനെ പറയുക. സ്റ്റേഷനിലുള്ളപ്പോൾ സാർ ഒരു കാരണവശാലും വന്നു പോകരുതേ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥനയെന്ന് വിക്രം അങ്ങനെ പറയാം. അപ്പം ഞാൻ പറഞ്ഞില്ല ശ്രീനേട്ടാ, വിക്രം നിങ്ങളെ ഒരിക്കലും തെറ്റായി മനസ്സിലാക്കില്ല എന്ന്, വിക്രത്തിനത് കഴിയില്ല എന്ന്. അപ്പോൾ ഒരിക്കലും ഇല്ല സാർ, എതിർ പാർട്ടിക്കാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എപ്പോഴും ആവശ്യമായിട്ട് വരുന്നത്, അതിന് നമ്മൾ തലവെച്ച് കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ വിക്രം ചോദിക്കുക. പുള്ളിക്കാരിക്ക് അപ്പോഴത്തേക്കൊന്ന് സമാധാനമായി. പിന്നെ അന്ന് നടന്ന കാര്യങ്ങളെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം വിക്രം ഇവരുമായിട്ടിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പൊ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ വഴക്കിനും വക്കാണത്തിനൊന്നും പോകരുതെന്ന് കരുതി നിന്നോടൊന്നും സാറ് പറയാത്തതാണെന്ന് നീ സുധ പറയുക. അപ്പൊ സാറ് പറ, എന്താ ഞാൻ ചെയ്യേണ്ടത് പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പൊ ദേ നമ്മുടെ ശ്രീനി ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ സുധ ഞാൻ പറയാമെന്ന്. സുധേ അത് വേണ്ട, നീ പറയണ്ട. അപ്പൊ ചേച്ചി പറയാ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ നിനക്കറിയാവല്ലോ വിക്രം, ദേ നമ്മുടെ കുറേ പണം മാർക്കറ്റിലെ ദിവസ പലിശയ്ക്ക് കിടക്കുന്നുണ്ടെന്നുള്ളത്. ആ അറിയാം, അതെല്ലാം കൃത്യമായിട്ട് പിരിക്കാൻ ആൾക്കാരും ഉണ്ടല്ലോ. ആ അവിടെയാണ് പ്രശ്നമുള്ളത്. ആളുകൾക്ക് പണം ചോദിക്കുമ്പോഴേ ഇത്തിരി പ്രയാസം അത് തരാനായിട്ടേ. അപ്പൊ നൈസായിട്ട് ചേച്ചി കാര്യം കാണുക. നമ്മുടെ ആൾക്കാർക്കാണെങ്കിലോ അത് പിരിച്ചെടുക്കാനായിട്ട് കഴിയുന്നുമില്ല. എടാ നീ ഇറങ്ങുകയാണെങ്കിൽ അപ്പൊ അത് ചോദിക്കേണ്ട കാര്യമുണ്ടോ, ഞാൻ ഇറങ്ങിക്കോളാമെന്ന് പറഞ്ഞു വിക്രം. അതല്ല വിക്രം, നീ പാർട്ടിയുടെ ഇതിൽ വരുമ്പോ അതിനൊന്നും താല്പര്യമില്ലെന്ന് അവനിപ്പൊ പറഞ്ഞതല്ലേ ഉള്ളൂ. അങ്ങനെയല്ലല്ലോ സുധേത്, ഇവൻ എന്നും ഇങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞാൽ മതി സാറിന്ന് വിക്രം പറയാം. ആദ്യം സാറിന്റെ കാര്യം, അതിനാണ് ഞാൻ മുൻതൂക്കം കൊടുക്കുന്നത് എന്നും ഇനി അതൊക്കെ ഞാൻ നോക്കിക്കോളാം ചേച്ചി എന്ന് വിക്രം പറയാം. അപ്പൊ ചേച്ചിക്ക് സമാധാനായി. അപ്പൊ ദേ ചോറിന്റെ മുന്നിൽ വെറുതെ എച്ചിലാക്കിയിരിക്കാതെ ഉണ്ണാൻ നോക്കാൻ പറയുക ചേച്ചി. എന്നിട്ട് വിക്രത്തെ കഴിപ്പിക്കുക. ഇനിയിപ്പോ ഗുണ്ടാപ്പിരിവിന് ഇറങ്ങേണ്ടതാണല്ലോ പുള്ളിക്കാരി. എന്നിട്ട് കോരിയിട്ട് കോരിയിട്ട് കൊടുക്കുക വിക്രത്തിന്. ഇത് കഴിഞ്ഞതിന് ശേഷം എന്നെ കാണിക്കുന്നതോ നമ്മുടെ അമ്മ വീട്ടിലെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ അടുക്കള പൂട്ടി ഇറങ്ങാനായിട്ട് നോക്കുമ്പോഴേക്കും മകൻ അങ്ങോട്ടേക്ക് വന്നു. ഓ ഇപ്പോഴെങ്കിലും എത്താൻ തോന്നിയല്ലോ, നന്നായി എന്ന് പറഞ്ഞ് കമല ഇങ്ങനെ അവിടെ നിൽക്കുക. ബാ ഒന്ന് ചോറെടുത്ത് വെക്കാന്ന് പറഞ്ഞു. എനിക്ക് വിശക്കുന്നില്ല അമ്മേ, കഴിച്ചു എന്ന് പറഞ്ഞു. വൈകിട്ട് ഏഴ് മണിക്കാ ഞാനും സജീവും ജോസഫും കൂടി പുറത്തുനിന്ന് കഴിച്ചതെന്ന് വിക്രം പറയാം. ശരി നീങ്ങ വന്നേ എന്ന് പറഞ്ഞ് ഇങ്ങനെ അമ്മയെ വിളിക്കുക. എന്താ അമ്മേ? നിങ്ങ വന്നേടാ വരാൻ പറഞ്ഞു. അപ്പോൾ നീ വേദയ്ക്ക് എന്താ പറ്റിയെന്നല്ല അന്വേഷിച്ചോ? ഞാനെന്തിനാ അന്വേഷിക്കുന്നത്? ആഹാ അത് ശരി, നീ കാരണമല്ലേ അവൾക്ക് ഇങ്ങനെയൊക്കെ വന്നതെന്ന് അമ്മ അന്നേരം മോനോട് ചോദിക്കുക. ഞാനൊരു തൈലം ഇട്ട് തടവി കൊടുത്തിട്ടുണ്ട്, രാത്രി കിടക്കുന്നതിന് മുന്നേ നീ തൈലം ഇട്ട് തടവി കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാനോ? അല്ലാണ്ട് പിന്നെ നീയല്ലേ അവളെ വീഴ്ത്തിയത്. അവൾക്ക് കാലിനേ കുഴപ്പമുള്ളൂ, രണ്ട് കൈക്കും ഒരു കുഴപ്പവും ഇല്ല. മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന രീതിയിൽ വർത്തമാനം പറയാൻ നാവിനും അവൾക്ക് ഒരു കുഴപ്പവും ഇല്ല. അവൾ തന്നെ വേണമെങ്കിൽ അങ്ങ് ചെയ്താൽ മതി എന്നൊക്കെ വിക്രം പറഞ്ഞപ്പം എടാ അവൾക്കൊട്ടും പറ്റാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു. അമ്മ ഒന്ന് ചുമ്മാ ഇരിക്കാൻ പറഞ്ഞിട്ട് വിക്രം അകത്തേക്ക് കയറി. പക്ഷേ ഇവനെ കൂടി ഞാൻ തോറ്റു എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അവിടെ നിൽക്കുക. ഈ സമയത്ത് വിക്രം മുറിയിലേക്ക് ചെന്നപ്പോൾ വേദ ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ വേദ അവിടെ നന്നായിട്ട് കിടന്നുറങ്ങുന്നത് പോലെയാണ് വിക്രത്തിന് തോന്നിയത്. വിക്രം നേരത്തേക്ക് വന്നു, ഡ്രസ്സൊക്കെ മാറി വേദയെ നോക്കി. അതിനുശേഷം വേദയുടെ പായും തലേണ നിലത്തെടുത്തിട്ടിട്ട് അവിടെ കിടക്കാൻ നോക്കുക. വേദ നേരത്തേക്ക് നല്ല ഉറക്കം, തിരിഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട് വേദ. അപ്പോഴും വിക്രം വേദയെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങ് കിടന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന മാഷ് അകത്തിരുന്ന് എന്തൊക്കെയോ പേപ്പറുകളും കാര്യങ്ങളും വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കമല അങ്ങോട്ടേക്ക് കയറി വരുന്നത്. വിക്രം വന്നല്ലേ എന്ന് അച്ഛൻ ചോദിച്ചു. അപ്പൊ ആ വന്നു എന്ന് അമ്മയും പറഞ്ഞു. അങ്ങനെ കുടിക്കാനുള്ള വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ച് അമ്മ ഇങ്ങനെ റൂമിൽ വന്നിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നീ അവനോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു എന്ന് അച്ഛൻ പറയാ അമ്മയോട്.
ആ അവനോട് അതൊന്നും പറഞ്ഞിട്ടേ ഒരു കാര്യമില്ല എന്ന് നിനക്ക് അറിഞ്ഞൂടെ എന്ന് അമ്മയോട് അച്ഛൻ ചോദിക്കുവാണ്. അതായത് വേദയുടെ കാര്യം, അവൾക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഏ കമലം ഞെട്ടി അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. വേദനയുണ്ടെന്നാ പറഞ്ഞേ. എന്നാ പിന്നെ നാളെ തന്നെ ഒരു ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു. കമല അന്തം വിട്ടിരിക്കുക കേട്ടോ, മാഷ് തന്നെയാണ് ഈ പറയുന്നേ എന്നാലോചിച്ച് നമ്മുടെ അശ്രദ്ധ കൊണ്ട് നാളെ ഒരു കുഴപ്പവും ഉണ്ടാകാൻ പാടില്ല എന്നിങ്ങനെ നമ്മുടെ മാഷ് പറയാം. അപ്പം മാഷ് തന്നെയാണ് ഈ പറയുന്നതെന്ന് ചോദിച്ചു കേട്ടോ കമല. അതെന്താ ഞാൻ പറഞ്ഞ കൊള്ളില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ എന്ന് ചോദിച്ചു. അയ്യോ അല്ല, സാധാരണ വേദയുടെ കാര്യത്തിൽ ഒരഭിപ്രായവും പറയാത്ത ആളല്ലേ. നമ്മുടെ വീട്ടിലെ കുട്ടിക്കൊരു അസുഖം വരുമ്പോൾ അത് ചികിത്സിക്കാൻ പോകേണ്ടത് വേറെ ആരും അല്ലല്ലോ, നമ്മൾ തന്നെയല്ലേ എന്ന് ചോദിച്ചു. അപ്പം മാഷ് പേടിക്കേണ്ട, അവൾക്ക് അത്രയ്ക്കും വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. മുറിവെണ്ണ പുരട്ടി രണ്ട് മൂന്ന് ദിവസം തടവിയാൽ അത് മാറിക്കോളൂ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അത് നീ തന്നെ ചെയ്യണമെന്ന് മാഷ് കമലയോട്. അവനെ ഏൽപ്പിച്ചാലേ ചിലപ്പോൾ ആ കുട്ടിയുടെ കാല് ഒടിച്ചു നീക്കിയെന്ന് വരെ വരുമെന്നും പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ അമ്മ ചിരിച്ചു. മുൻപ് ഞാൻ കാലൊടിഞ്ഞിരുന്നപ്പോൾ വന്നിരുന്ന ഒരു വാക്കർ ഇവിടെ എവിടെയോ കാണും, അത് ആ കുട്ടിക്ക് നീ എടുത്ത് കൊടുത്തേക്കാനും പറഞ്ഞു. അങ്ങനെ അച്ഛൻ ഭയങ്കര കെയറിങ് ആയിട്ട് സംസാരിക്കുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ വേദ ഇങ്ങനെ അവിടെ നിന്ന് മരുന്നെടുക്കാനായിട്ട് നോക്കി ഇങ്ങനെ എത്തി. അപ്പോഴേക്കും വേദയ്ക്ക് അത് നീങ്ങി എടുക്കാൻ പറ്റുന്നില്ല, എത്തുന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ എത്തി വലിഞ്ഞത് എടുക്കാൻ നോക്കുന്നത് കണ്ടുകൊണ്ടാണ് വിക്രം കയറി വരുന്നത്. അപ്പോഴേക്കും വേതാളം എഴുന്നേറ്റ് വന്നു വിക്രം ചോദിച്ചു. അപ്പോൾ ദേ നമ്മുടെ വേദ ഇങ്ങനെ നോക്കുക കേട്ടോ. വേദയ്ക്ക് ശരിക്കും വേദനയുണ്ട് കാലിന്, അനങ്ങാനും പറ്റുന്നില്ല. ഇന്നലെ രാത്രി മുഴുവനും വേദന കൊണ്ട് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ലല്ലേ എന്ന് ചോദിച്ചപ്പം ആ ഒരുപോലെ കണ്ണടച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ഗുഡ്, ജീവിത അവസാനം വരെ നിന്റെ ഗതി അതായിരിക്കും, ഞാൻ പ്രാർത്ഥിക്കാം, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചോദിച്ചാൽ പോരെ. അപ്പോൾ ക്യാച്ച് എന്ന് പറഞ്ഞുകൊണ്ട് അതെടുത്ത് എറിഞ്ഞിട്ട് കൊടുത്തു. അത് വേറെ വഴിക്കും പോയി. അതൊന്ന് കൈനീട്ടി പിടിക്കാൻ പോലും നിന്നെ കൊണ്ട് പറ്റത്തില്ലേ എന്ന് ചോദിക്കുക ആ സമയത്ത് നമ്മുടെ വിക്രം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതെടുത്ത് കയ്യിൽ കൊടുത്തു. അപ്പോൾ വേദ അത് കയ്യിൽ പുരട്ടിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് വിക്രം അവിടെ നിന്ന് മുടിയൊക്കെ ചീകി ചീകിക്കൊണ്ടിരിക്കുന്നത്. അതേ ഉം വിരോധം നിങ്ങളൊരു ഹെൽപ്പ് ചെയ്യാവോ എന്ന് വേദ വിക്രത്തോട് ചോദിച്ചു. വിക്രം മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇതൊന്ന് കാലിൽ പുരട്ടി തരാവോ എന്ന് ചോദിച്ചു. വിരോധമുണ്ടെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞതാണല്ലോ എന്ന് വിക്രം. അപ്പം അത് കേട്ടപ്പോൾ വേദ നിങ്ങളുടെ സ്വഭാവത്തിന് നന്ദി എന്ന് പറയുന്നത് അടുത്തോടെ പോലും പോയിട്ടില്ല എന്ന് വേദ അന്നേരം പറയാം. വിക്രം അന്നേരം നോക്കുക കേട്ടോ, എന്താ നിങ്ങളിങ്ങനെ ശരിക്കും വെട്ടുപോത്തായി പോയതെന്നും സ്കൂളിൽ പഠിക്കുമ്പോഴും നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നോ? എന്ത് നന്ദികേടാ ഞാൻ നിന്നോട് കാണിച്ചിട്ടുള്ളത്? അപ്പൊ ദാ ഇപ്പൊ ചെയ്യുന്നത് തന്നെ. അപ്പൊ വിക്രം വേദയുടെ അടുത്തേക്ക് വന്നു. എടി ഇതൊക്കെ നിന്റെ ഉടായിപ്പാണെന്ന് എനിക്ക് അറിഞ്ഞൂടെ, അതിന് കൂട്ടു നിൽക്കാനേ എന്നെ കിട്ടത്തില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ചെയ്ത ഉടായിപ്പ് കാരണം ഓരോ തവണയും പോലീസ് സ്റ്റേഷനിൽ നിന്നും അതുപോലെ ജയിലിൽ നിന്നൊക്കെ ഇറക്കിക്കൊണ്ട് വന്ന് എന്നോട് തന്നെ ഇതൊക്കെ തന്നെ പറയണം ബാല. ഞാൻ മുഖേന ഒരു കുറ്റവും ചെയ്തിട്ട് നിനക്ക് എന്നെ ഇതുവരെ ഇറക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആദ്യം ഇറക്കിക്കൊണ്ട് വന്നിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് കയറി വന്നതെന്ന് വേദ ചോദിച്ചു. അത് നിന്റെ അച്ഛൻ കാരണമല്ലേ എന്ന് ചോദിച്ചു. ആഹാ, അപ്പൊ ദർശനയെ വെച്ച് ഞാൻ വാദിക്കാൻ വന്നതോ? നിന്റെ ചേട്ടനുണ്ടാക്കിയ കള്ളക്കേസ്. അപ്പൊ രാത്രി ആ പെണ്ണിനെ കയറി പിടിക്കാൻ പോയതോ? ദേ വേണ്ട എന്നും പറഞ്ഞു വിക്രം നേരെ നിൽക്കണം.
ആ കേസ് നിങ്ങളുടെ പിടിപ്പുകേട് കൊണ്ട് തന്നെ വന്നല്ലേ എന്ന് ചോദിച്ചു. ആ കേസിൽ കടന്നു വരാൻ ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടില്ലല്ലോ, നീ തനിയെ വലിഞ്ഞു കയറി വന്നതല്ലേ എന്ന് വിക്രം ചോദിച്ചു. അതിന് കാരണമേ നിങ്ങൾ എന്റേതാണെന്നുള്ളൊരു തോന്നലുണ്ടായി പോയത് കൊണ്ടാണെന്ന് വേദ പറയുമ്പോ അയ്യടാ അങ്ങനെ ഇപ്പം നിനക്ക് തോന്നണ്ടാന്ന് പറഞ്ഞു വിക്രം. ഇന്നലെ രാത്രിയോടെ ആ തോന്നൽ അങ്ങ് നിന്നു എന്ന് വേദ പറഞ്ഞു. ഇനിയിപ്പോ ഞാൻ എങ്ങനെയത് മാറ്റും? അതിന് ഇന്നലെ രാത്രി എന്താ എന്താ ഉണ്ടായത്? ഇന്നലെ രാത്രി അല്ല, അത് ശരിക്കും ഇന്ന് ഏഴര വെളുപ്പിന് ആകാശത്ത് ആ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് എന്നെ താലി കെട്ടിയ പുരുഷൻ ദേ ഈ വെറും തറയിൽ ഈത്ത ഒലിപ്പിച്ച് കിടക്കുന്നത് കണ്ടപ്പോ എനിക്ക് ആ തോന്നലുണ്ടായെന്ന് വേദ. അന്നേരത്തേക്കും വിക്രം ഇങ്ങനെ ചുണ്ടൊക്കെ തുടച്ച് അങ്ങനെ അവിടെ നിൽക്കുക ചമ്മലോടെ. അങ്ങനെയൊന്നും നിനക്ക് തോന്നണ്ട. അപ്പൊ തോന്നൽ വന്നെന്ന് ഇനിയിപ്പോ എന്ത് ചെയ്യും? ഷോ ആ ശരി, അതൊക്കെ അങ്ങ് വിട്ടേക്ക്. പക്ഷേ രാത്രിയിൽ ഞാനുണ്ടാക്കിയ ഭക്ഷണം കട്ട് തിന്നതിന്റെ നന്ദിയെങ്കിലും കാണിച്ചൂടെ വിക്രം എന്ന് വേദ ചോദിക്കുക. അപ്പൊ വിക്രം ഇങ്ങനെ നോക്കുക, എൻ്റെ സ്ഥാനത്ത് ആ ശ്രീകാര്യം ശ്രീനിവാസനായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞു. അയാള് നിങ്ങളെ ഒക്കത്തുനിന്ന് ഇറക്കുവോ? ഉം ഒരടിമക്കാണ് നിൽക്കുന്നത് പോലെ അയാളുടെ കാൽക്കൽ നിന്ന് നിങ്ങൾ മാറില്ലല്ലോ. അതേ പെണ്ണേ, നീ എന്ത് വേണമെങ്കിലും എന്നെ പറഞ്ഞു, പക്ഷെ സാറിനെ ഇതിലേക്കൊന്ന് വലിച്ചഴക്കരുതെന്ന് പറഞ്ഞു. എന്നാ പറയുന്നില്ല. പക്ഷേ ദേ അയാളോട് കാണിക്കുന്നതിന് ആയിരത്തിലൊന്നെങ്കിലും എന്നോടൊന്ന് കാണിച്ചുകൂടെ? ഒന്നുമില്ലെങ്കിലും നിങ്ങളെന്നെ തല്ലാൻ വന്നിട്ടില്ലേ ഇതുണ്ടായതെന്ന് വേദ ചോദിച്ചപ്പോൾ ഓ എന്നും പറഞ്ഞ് വിക്രം ഭയങ്കര ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് കാലിൽ ഇനി നീ നന്ദിയുടെ കിന്നിയുടെ ഒന്നും കാര്യം പറയണ്ട, ഞാൻ തൂത്ത് തരാമെന്ന് പറഞ്ഞ് വിക്രം വേദയുടെ കാലിൽ ആ ഓയിൽമെൻറ്റ് തേച്ച് ഇങ്ങനെ തിരുമ്മി കൊടുക്കുന്നു. അപ്പോൾ ആ എനിക്ക് വേദനിക്കുന്നുണ്ട്, പതുക്കെ തിരുമണം എന്ന് പറഞ്ഞു. സഹിക്കാൻ പറ്റാത്ത വേദനയാണെന്നും പറഞ്ഞ് വേദ ഇങ്ങനെ ഇരിക്കുക. വിക്രം തന്നെ തൂത്ത് തൂത്ത് ഇങ്ങനെ പതുക്കെ പതുക്കെ തൂത്ത് കൊടുക്കുന്നു. വിക്രത്തെ തന്നെ നോക്കി നമ്മുടെ വേദ ഇങ്ങനെ ചെറു പുഞ്ചിരിയോടെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.